ഉള്ളത് ഞാൻ ഈസ്റ്റ് ജംഗ്ഷനിലാണ്. ഇവിടെ നമുക്ക് ഈ കോയിൻ ഇതിൽ വീഴാതെ നിർത്തിയാൽ എന്താണ് കിട്ടുക? ഈ പറ.
മസാല tea.
മസാല tea നമുക്ക് ഫ്രീ കിട്ടും. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അല്ലാന്നുണ്ടെങ്കിൽ ഗൈസ്, ഈ കോയിൻ അവർക്കാണ്.
ആ, ആയിക്കോട്ടെ.
നടുവിലൊക്കെ സെന്റർ. അതിനെ പുഷ് ചെയ്യരുത് കേട്ടോ. പുഷ് ചെയ്താൽ അത് താഴേക്ക് വീഴും. പുഷ് ചെയ്യരുത്.
ഞാൻ പുഷ് ചെയ്തില്ല. എന്റെ ട്രൈ വെറുതെയായി.
ഞാനിത് ചെയ്താലോ?
ഇനി അടുത്തത് ഈ അടുത്ത ഇവള് ചെയ്യുന്നത് നോക്കാം.
വെറുതെ കോയിൻ കൊടുക്കേണ്ടി വരും.
അത് സാരില്ല, 2 റുപ്യല്ലേ, കുഴപ്പമില്ല. ആ, ഞാൻ യൂട്യൂബിലിടും. വേഗട് വേട്. ഗൈസ്, ഇത് ഈസ്റ്റില് ജംഗ്ഷൻ. ദാ ഇവിടെയാണ് ഈ കട ഉള്ളത്. ആ, ഇല്ല ഇല്ല, ഇട്ടോ. ആനിട്. ഗൈസ്, ഈ നാരങ്ങയില് ഇവളെ ഈ കോയിൻ വീഴാതെ ഇതിന്റെ മുകളിൽ നിക്കണം.
കിട്ടിയാ കിട്ടി, പോയാ പോയി. ജസ്റ്റ്
അയ്യോ, തോറ്റിരിക്കുന്നു. ഇനി വാനിമ്പൊക്കെ ഇത് കഴിക്കാം.
2 രൂപ പോയിരിക്കുന്നു.